നമസ്കാരം പ്രിയപ്പെട്ട മെത്രാന്മാരെ, നിങ്ങൾ ഒരു സിനഡ് കൂടി തുടങ്ങാൻ പോവുകയാണല്ലോ. സർക്കുലർ ഇറക്കാൻ വേണ്ടി മാത്രമാണോ അതോ സഭയിൽ ഒരു ശുദ്ധീകരണം നടത്താൻ കഴിയുമോ എന്ന് ആലോചിക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ഈ സിനഡ് കൂടുന്നതെന്ന് ആരംഭത്തിൽ തന്നെ ആലോചിക്കണം. കഴിഞ്ഞ കുറച്ച് നാളുകളായി സീറോ മലബാർ സഭയിൽ എറണാകുളം രൂപതയിൽ വൈദികർ കാണിച്ച ഒരു ഡസനിലധികം അതിക്രമങ്ങളുടെ പട്ടിക തയ്യാറാക്കി നിങ്ങൾ ഓരോരുത്തരും മുൻപിൽ വെച്ച് എല്ലാ ദിവസവും രാവിലെ 10 മിനിറ്റ് ധ്യാനിക്കണം. സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികളോട് ക്ഷമ ചോദിച്ചുകൊണ്ട് നിങ്ങൾ ഒരു പരസ്യ പ്രസ്താവന ഇറക്കണം. പട്ടിക്ക് പിന്നിലൊരു വാലുണ്ട് എന്നതുപോലെ സിനഡിൻ്റെ പിന്നാലെ ഒരു സർക്കുലർ ഉണ്ട് എന്ന് എത്ര കാലമായി ഞങ്ങൾ കാണുന്നു. ഈ സിനഡിന് പുറകെ സർക്കുലർ ഇറക്കില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കണം. കാരണം നിങ്ങൾ ഇതുവരെ ഇറക്കിയ ഒരു സർക്കുലറിനും ഒരു സിനിമാ നോട്ടീസിൻ്റെ പോലും വിലയില്ല എന്ന് ഈ സമൂഹം കണ്ടു കഴിഞ്ഞു. ക്രിസ്തുമസ് മുതൽ ഈസ്റ്റർ മുതൽ ജൂലൈ 3 മുതൽ ഏകീകൃത കുർബാന അർപ്പിക്കണം, ഇല്ലെങ്കിൽ നടപടി ഉണ്ടാകും. അടുത്ത ഞായറാഴ്ച എല്ലാ പള്ളികളിലും ഈ സർക്കുലർ വായിക്കണം. അൾത്താര കയ്യേറി കുർബാന ചൊല്ലിയവർക്കെതിരെ നടപടിയെടുക്കും, സത്യപ്രതിജ്ഞ ലംഘിക്കുന്ന നവവൈദികർക്കെതിരെ നടപടിയെടുക്കും എന്നൊക്കെ കാണിച്ച് നിങ്ങൾ ഇറക്കിയ സർക്കുലറുകളെല്ലാം ഉണ്ടയില്ലാ വെടികളും നനഞ്ഞ പടക്കങ്ങളുമായിരുന്നു. അതുകൊണ്ട് ജനത്തെ പറ്റിക്കാനും സ്വയം നാറ്റിക്കാനും വേണ്ടി നിങ്ങൾ ഇനി സർക്കുലർ ഇറക്കരുത്. അഥവാ ഇറക്കിയേ തീരൂ എന്ന് നിർബന്ധമുണ്ടെങ്കിൽ ചെയ്യുമെന്നുറപ്പുള്ള കാര്യമേ അതിൽ പറയാവൂ. സമവായം എന്ന വാക്കിൻ്റെ അർത്ഥം പോലും അറിയാതെയാണ് നിങ്ങൾ സമവായം എന്ന് പേരിട്ട് ഒരു പീറക്കടലാസ് ഇറക്കിയത്. പൊതുസമ്മതം, അഭിപ്രായ ഐക്യം എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഏകപക്ഷീയമായ ഒരു തീരുമാനം ഇറക്കിയിട്ട് സമവായമെന്ന് പേരിട്ടതുപോലും നിങ്ങളുടെ കുടിലതയുടെ തെളിവാണ്. ഓരോ സിനഡ് കൂടുമ്പോഴും എത്ര വലിയ ചെലവാണ് ഈ സഭയ്ക്കുണ്ടാകുന്നത്. അത് ഈ നാട്ടിലെ വിശ്വാസികളുടെ പണമല്ലേ? ഒരു ഓൺലൈൻ സമ്മേളനം കൊണ്ട് സാധിക്കാവുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് ചർച്ച ചെയ്യാനുള്ളൂ എന്ന് നാട്ടുകാർക്കെല്ലാം അറിയാം. കൊച്ചി വരെ പറക്കേണ്ട കാര്യമില്ല. മെത്രാന്മാരെ, തട്ടിലും പാംപ്ലാനിയും ഇവിടെ അധികാരമെടുത്തതിന് ശേഷം ഈ സഭയിലുണ്ടായ നാശം, കോലാഹലങ്ങൾ സിനഡിൽ ചർച്ച ചെയ്യണം. മിസ്റ്റർ പാംപ്ലാനി, സീറോ മലബാർ സഭ മുഴുവനും ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്നതാണ് സിനഡിൻ്റെ സുചിന്തിത തീരുമാനവും എക്കാലത്തെയും നയവും എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത ദിവസം അതിന് നേർ വിപരീതമായി കുർബാനയെ അവഹേളിക്കാൻ മരുത്തോർ വട്ടത്തും ഉദയംപേരൂരും മുതൽ സകല ഇടവകളിലും കൊട്ടേഷൻ ടീമിനെ വിട്ട നിങ്ങൾ എന്തൊരു കൊടിയ വഞ്ചകനാണ്. ഒരു ഏകീകൃത കുർബാനയെങ്കിലും ചൊല്ലണമെന്ന് കാണിച്ച് താനിറക്കിയ സർക്കുലറിൽ അത് എപ്പോൾ വേണമെന്ന് കൃത്യമായി ഒരു സമയം നിർദ്ദേശിക്കാതിരുന്നത് തന്നെ അത് എപ്പോഴെങ്കിലും ആയിക്കോട്ടെ എന്ന അവഗണന കൊണ്ടല്ലേ?
സിനിമാ പ്രദർശനം തുടങ്ങും, കട തുറക്കും എന്നൊക്കെയുള്ള അറിയിപ്പുകളിൽ കൃത്യമായ സമയം കാണിക്കാറുണ്ടല്ലോ. കുർബാനയ്ക്കും അങ്ങനെ ഒരു സമയം കാണിക്കണ്ടേ? താപസ സമാനമായ ജീവിതം നയിച്ച് ജനത്തിന് വിശ്വാസ ചൈതന്യം പകർന്ന് ആത്മീയ വഴിയെ നടത്തിയിരുന്ന കുറേ വൈദികരുടെ മുഖങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിൽ പതിഞ്ഞു കിടപ്പുണ്ട്. എന്തൊരു തേജസ്സായിരുന്നു അവരുടെ മുഖത്ത്. അവരുടെ സാമീപ്യവും വാക്കുകളും പകർന്ന ആശ്വാസം എത്ര വലുതായിരുന്നു. ഇന്ന് എറണാകുളത്ത് അത്തരം വൈദികരുണ്ടോ? പൈശാചികമായ ക്രൗര്യമാണ് പല വൈദികരുടെയും മുഖങ്ങളിൽ നമ്മൾ കാണുന്നത്. ഇക്കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചു, എടോ pullatt, നിങ്ങൾ കുറേ പേർ ഇങ്ങനെ കുറേ എഴുതിയും പറഞ്ഞും ഇരുന്നിട്ട് എന്ത് കാര്യം? ഇപ്പോൾ വിമതരല്ലേ ജയിച്ചു നിൽക്കുന്നത്? ഞാൻ പറഞ്ഞു, കർത്താവിനെ കുരിശിൽ തറച്ച് കൊന്ന യൂതന്മാർ ജയിച്ചു എന്നും കർത്താവ് തോറ്റെന്നും പറയാമോ? ദുഷ്ടൻ പന പോലെ വളരും എന്നൊരു ചൊല്ലുണ്ടല്ലോ. എന്താ കാര്യം? പന പെട്ടെന്നങ്ങ് വളർന്നു പൊങ്ങും, ഒരു ദിവസം ഇടിവെട്ടി കരിഞ്ഞു പോകും. മിക്കപ്പോഴും മറ്റു മരങ്ങൾക്കിടയിൽ നിൽക്കുന്ന പനയ്ക്കാണ് ഇടിവെട്ട് കൊള്ളുന്നത്. അതുപോലെ തിന്മയ്ക്ക് ഒരു താൽക്കാലിക ജയം ഉണ്ടാവും. ദൈവം തിന്മയ്ക്ക് അവസരം കൊടുക്കുമെങ്കിലും ശാശ്വതമായ വിജയം കൊടുത്ത ചരിത്രമില്ല. നിങ്ങൾ കാത്തിരിക്കൂ. എറണാകുളത്തെ പള്ളികളിൽ നടക്കാത്ത അതിക്രമങ്ങളൊന്നുമില്ല. ഇതിനൊരറുതി വരാതിരിക്കുമോ? ഇടിയേൽപ്പിക്കാൻ വേണ്ടി പനയെ പൊക്കി വിടുന്നത് പോലെ വിമതരെ തൽക്കാലം വേണ്ടത്ര പൊക്കിക്കഴിഞ്ഞു. ഇനി എന്താണ് സംഭവിക്കാനിരിക്കുന്നതെന്ന് ചിന്തിക്കാൻ വയ്യ. താന്നിപ്പുഴ പള്ളിയിൽ വിളക്കുകാലെടുത്ത് പോയവൻ അത് ആഞ്ഞു വീശി ഒരാൾ മരിച്ചു വീണിരുന്നെങ്കിൽ? പ്രസാദഗിരി പള്ളിയിൽ അക്രമികൾ തോട്ടുപുറം അച്ഛനെ തള്ളിയിട്ടപ്പോൾ തല തറയിലിടിച്ച് അരുതാത്തത് വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ? ഇനി അങ്ങനെ ഒരു ട്രാജഡി കൂടി സംഭവിക്കാനാണോ വിമതരെ, പാമ്പ്ലാനി, തട്ടിലെ നിങ്ങൾ കാത്തിരിക്കുന്നത്? പ്രസാദഗിരിപ്പള്ളിയിൽ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കെ 82 വയസ്സുള്ള ജോൺ തോട്ടുപുറം അച്ഛനെ ജെറിൻ പാലത്തിങ്കൽ എന്ന യുവ വൈദികൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഗുണ്ടകൾ ആക്രമിച്ച് പുറത്താക്കിയത് എത്ര ഞെട്ടലോടെയാണ് ലോകം കണ്ടത്. പക്ഷേ ഈ സിനഡിനോ തലപ്പത്തുള്ള തട്ടിലിനോ പാമ്പ്ലാനിക്കോ ഒരു ഞെട്ടലും ഉണ്ടായില്ല.
ഈ നേർപ്പാറയുടെ സമീപത്തുള്ള പ്രസാദഗിരി പള്ളിയുടെ പ്രീസ്റ്റ് ഇൻ ചാർജായിട്ട് അരമനയിൽ നിന്ന് നിയമിച്ചിരിക്കുകയാണ്. കൃത്യം ഞാൻ 9:30 കുർബാന തുടങ്ങാനായിട്ട് ആൾക്കാർ കയറുമ്പോൾ തന്നെ അവിടുത്തെ നിലവിലുണ്ടായിരുന്ന അച്ഛനിപ്പോ ചാർജ് ഇല്ലെങ്കിലും പുള്ളി അവിടെ പോയിട്ടില്ല. അച്ഛൻ കുർബാന ചെല്ലരുത്, ബഹളമായിരിക്കും, അപകടമായിരിക്കും, ചെല്ലരുത് എന്നും പറഞ്ഞുകൊണ്ട് പുള്ളി എന്റെ പുറകെ ഒരു ഷൗട്ട് ചെയ്തുകൊണ്ട് ആൾക്കാരിൽ കയറി വന്നേ.
ഓക്കെ.
അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു, ബലിവേദിയാണ്, നമുക്ക് ഇവിടെ ബലിപിടിക്കാൻ വേണ്ട.
അപലപിക്കുന്നു എന്ന് എപ്പോഴോ ഒരു വാക്ക് ആരും കേൾക്കാത്ത വിധത്തിൽ ആരോ പറഞ്ഞതായി കേട്ടു. എന്തൊരു വലിയ പ്രതികരണം! ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട തോട്ടുപുറം അച്ഛൻ ഏതാനും ദിവസം മുട്ടുചിറ ആശുപത്രിയിൽ കിടന്നപ്പോൾ ഒന്ന് സന്ദർശിച്ച് ക്ഷമ ചോദിക്കാൻ പോട്ടെ, ഖേദമറിയിക്കാൻ പോലും നിങ്ങൾക്ക് തോന്നിയില്ല. അതിനർത്ഥം നിങ്ങൾ ജെറിൻ പാലത്തിങ്കലിൻ്റെ ഗുണ്ടായിസത്തെ അനുകൂലിക്കുന്നു എന്നാണ്. സിവിൽ നിയമം അനുസരിച്ച് കേസെടുത്ത ആ സംഭവത്തിൽ നിങ്ങൾ പള്ളി നിയമം അനുസരിച്ച് എന്തെങ്കിലും നടപടിയെടുത്തോ? തോട്ടുപുറം അച്ഛനെ ഒരു വൈദികൻ്റെ നേതൃത്വത്തിൽ ഗുണ്ടകൾ മർദ്ദിച്ചതിൽ ഒരു വിഷമവും തോന്നാത്ത പാംപ്ലാനി, നിങ്ങൾ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ വാ മൂടിക്കെട്ടി തെരുവിലിറങ്ങി പ്രതിഷേധ ജാഥ നയിച്ചല്ലോ. നിങ്ങളുടെ ചെയ്തികളൊന്നും പൊരുത്തപ്പെടുന്നില്ല. നിഗൂഢതകളുടെ ഒരു കലവറയാണ് നിങ്ങളുടെ മനസ്സ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സീറോ മലബാർ സഭയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചേർത്ത് വച്ചാൽ വ്യക്തമാകുന്ന വളരെ ലളിതമായൊരു കാര്യമുണ്ട്. ഈ പ്രതിഷേധങ്ങളുടെയും സംഘർഷങ്ങളുടെയും അടിസ്ഥാന കാരണം കുർബാന അർപ്പണ രീതിയല്ല, മറ്റു പലതുമാണ്. കത്തോലിക്ക സഭയിലെ ഏറ്റവും ഇരുണ്ട അധ്യായമായി ഈ കാലഘട്ടം വിശേഷിപ്പിക്കപ്പെടും. അതിൻ്റെ ഉത്തരവാദികളായി മിസ്റ്റർ പാംപ്ലാനി, മിസ്റ്റർ തട്ടിൽ എന്നീ പേരിൽ എഴുതപ്പെടുകയും ചെയ്യും. 7 സഹോദരന്മാരിൽ ഒരുവൻ വിവാഹം കഴിക്കുകയും മക്കളില്ലാതെ മരിക്കുകയും ചെയ്തപ്പോൾ രണ്ടാമനും താഴോട്ടുള്ള ഓരോരുത്തരും അതേ സ്ത്രീയെ വിവാഹം കഴിക്കുകയും മരിക്കുകയും ചെയ്ത സംഭവം പറഞ്ഞിട്ട് സ്വർഗത്തിൽ അവൾ ആരുടെ ഭാര്യയായിരിക്കും എന്ന് ഒരുവൻ യേശുവിനോട് ചോദിച്ചല്ലോ. സഭ യേശുവിൻ്റെ മണവാട്ടി എന്നാണല്ലോ പ്രതീകാത്മകമായി പറയപ്പെടുന്നത്. ആ നിലയ്ക്ക് ഓരോ രൂപതയും ഓരോ ഇടവകയും ആ വിശേഷണം അർഹിക്കുന്നുണ്ട്. എറണാകുളം അങ്കമാലി രൂപതയും ഒരു മണവാട്ടി തന്നെ. കർദിനാൾ ജോർജ് ആലഞ്ചേരിയുടെ കാലത്താണല്ലോ ഇവിടെ പ്രശ്നങ്ങളുടെ വെടിക്കെട്ട് തുടങ്ങുന്നത്. പിന്നെ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത്, ജോസ് പുത്തൻ വീട്ടിൽ, ആന്റണി കരിയിൽ, ബോസ്കോ പുത്തൂർ, ആൻഡ്രൂസ് താഴത്ത്, റാഫേൽ തട്ടിൽ, ജോസഫ് പാംപ്ലാനി എന്നിങ്ങനെ 7 പേർ കൂടി എറണാകുളം മണവാട്ടിയുടെ മണവാളന്മാരായി. ആരുടെ പേരിലാകും ഈ മണവാട്ടി ചരിത്രത്തിൽ അറിയപ്പെടുക?